ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും വിഷു സദ്യയൊക്കെ ഒരുക്കി ഫുഡ് കഴിക്കുന്ന ആ ഒരാവേശത്തിലായിരിക്കും എന്നറിയാം. ഞങ്ങൾ ഇവിടെ ഇവിടെ എറണാകുളത്ത് ഭക്ഷണം ഉണ്ടാക്കിയില്ല. ഭക്ഷണം ഉച്ചക്കത്തെ ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഒരു വെറൈറ്റി. അപ്പോൾ ഓൻ പറഞ്ഞ് കിടന്ന് കഷ്ടപ്പെടണ്ടടി, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മക്കുട്ടനും ബോബനുമായിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഏത് ഹോട്ടലാണ്, ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട് ഇവിടുത്തെ, പണ്ട് മുതലുള്ളൊരു ഹോട്ടലല്ലേ ഗ്രാൻഡ്. അവിടെ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എല്ലാവർക്കും വിഷു ആശംസകൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും അമ്മുക്കുട്ടൻ്റെയും. പിന്നെന്ത് പറയാനാണ്, സദ്യ ഉണ്ടാക്കണം. അമ്മൂനും അവിയലൊക്കെ കൂട്ടി സദ്യ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കഴിയില്ലായിരുന്നു. അത് എന്താണെന്നറിയോ, വെളുപ്പിനെ നമ്മൾ എഴുന്നേറ്റ് മൂന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ വിഷുക്കണിയൊക്കെ ഒരുക്കി, ഞാൻ കുളിച്ച് വിഷുക്കണിയെല്ലാം ഒരുക്കിയത്. അപ്പോൾ വിഷു വിഷുക്കണി ഒരുക്കി പ്രാർത്ഥിച്ചാൽ നല്ല ഉറക്കത്തിൻ്റെ ഒരു വിഷമമാണ്. പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങി. ഇവർക്ക് ഉണ്ടാക്കുണ്ടാക്കാന്ന് പറയാം, നമ്മൾ ഇവർ വല്ല ഉള്ളി പൊളിച്ച് തരുമായിരിക്കും, വേറൊന്നും ചെയ്ത് നമ്മൾ ആ തീ ചൂടിനകത്ത് കിടന്ന് ചെയ്യേണ്ടതെന്നോർത്ത് ഞാനൊന്ന് മടി പിടിച്ച് പോകാൻ പറഞ്ഞ് ഇന്നലെ പറഞ്ഞായിരുന്നു പുറത്ത് പോയി കഴിക്കുക കഴിക്കാമെന്ന്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഗ്രാൻഡ് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ചക്കരകളെ, എല്ലാവരും വിഷുക്കണിയൊക്കെ ഒരുക്കുക. കൈനീട്ടമൊക്കെ കിട്ടിയ എനിക്ക് ബോബൻ കൈനീട്ടം തന്ന്, അമ്മു കൈനീട്ടം തന്ന്, അവർക്ക് രണ്ടുപേർക്കും ഞാനും കൈനീട്ടം കൊടുത്ത്. അങ്ങനെ വേറെ ആല ആലപ്പുഴയ്ക്ക് പോകണം, പോയില്ല. പോകണമെന്നുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല. അവർ ക്ഷണിച്ചിട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ ഞങ്ങൾ നമ്മളെ സന്തോഷകരമായൊരു വിഷു അല്ലേ. ഞാൻ എല്ലാവരോടും പറഞ്ഞില്ലേ, നമുക്ക് ഈ ദിവസങ്ങളൊക്കെ നമുക്ക് ഉള്ളത് വെച്ച് സന്തോഷമായിട്ട് ആഘോഷിക്കാൻ നോക്കണം. ഈ സന്തോഷമൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം, നമുക്കാരും സന്തോഷം കൊണ്ട് തരത്തൊന്നുമില്ല. അതൊരു ഒരു ഭയങ്കര ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമ്പൽ സമൃദ്ധിയുടെ വിഷു ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഹോട്ടലിലെത്തി. ഹോട്ടൽ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു ചക്കരകളെ. വേഗം അധികം ആളില്ലായിരുന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടാണ് നിറച്ച ആൾ വന്നു. ചെന്നുടനെ സീറ്റ് കിട്ടി. സാധാരണ അവിടെ ചെന്ന് പേരെഴുതി അവിടെ ഇരിക്കണം കുറേ സമയം. നല്ല പായസം പഴം പപ്പടം കൂട്ടിയുള്ളൊരു പഴമില്ല, സദ്യ പോലത്തെ ഊണ്, നല്ല ഊണ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഇരിക്കും. നല്ല അവിയലും അതും ഇതും വെച്ച് നല്ല അടിപൊളി കൊള്ളാം. ബാക്കി ഇഷ്ടപ്പെട്ട
ആ ഗ്രാൻഡ് പണ്ടേ ഉള്ള ഹോട്ടലല്ലേ, ഇപ്പോഴുള്ളതല്ലല്ലോ.
അങ്ങനെ നല്ല പോലെ സദ്യയൊക്കെ കഴിച്ച് വന്നു. എനിക്ക് പിന്നെ നല്ല ദിവസം ഇങ്ങനെ ഉണ്ടാക്കുന്നതിനോട് കൂടുതലിഷ്ടം. പിന്നെ ഉണ്ട് ഈ മൂന്ന് പേരല്ലേ ഉള്ളൂ. വേറെ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്ത സുഖമുണ്ട്. ഇത് മൂന്ന് പേർക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കുന്നതിന് അത്ര രസമില്ലായിരുന്നു. പിന്നെ എന്തോ പറയാനുണ്ടായിരുന്നല്ലോ, ഗുരുവായൂരപ്പാ. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കണിയൊക്കെ വെച്ച് റെഡിയാക്കി. ടപ്പ് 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 എന്നായിരുന്നു എല്ലാം വേഗം. എന്തോ പറയാനുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ ഇന്നലെയൊക്കെ കണ്ടൊരു കാര്യം പറയട്ടെ. ഇവിടെയൊക്കെ നിരത്തിൽ ഞാൻ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു സാധാരണ സമയം എല്ലാ പ്രാവശ്യവും ഉള്ളതുപോലെ ഒരു ജനത്തിരക്ക് കണ്ടില്ല അല്ലേ ബാബേ?
ഉം.
സാധനങ്ങൾ മേടിക്കാനും പൂ കണിക്കൊന്ന കിട്ടിയില്ല എനിക്ക്. ഞാൻ ഓവർ സാധനങ്ങളൊന്നും വെച്ചില്ല. രണ്ട് പഴമാങ്ങ, രണ്ട് പിന്നെ ആപ്പിള്, അങ്ങനെ ഓരോന്നും ഈ ഇച്ചിരി ഇച്ചിരി വെച്ച് വെച്ച സാധാരണ കുറേയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നു, അങ്ങനൊന്നും വെച്ചില്ല. ആവശ്യത്തിന് മാത്രം കുറേശ്ശെ വെച്ച്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ആളുകൾക്ക് ആളുകൾ ഇന്നലെ വിഷു അധികം ആഘോഷിക്കാത്തവരായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ അധികം ആളെ കാണാനില്ലായിരുന്നു. അവിടെയൊക്കെ കുറച്ച് ആളുകളെ ഉള്ളായിരുന്നു അല്ലേ ബാവേ?
ആ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു.
ആ അത് എന്നാലും ആള് ഇഷ്ടം പോലെ കാണുന്നതാണ് നിരത്തിൽ ഇഷ്ടം പോലെ. ഈ ഒരു രാത്രിയിലൊക്കെ വന്ന് സാധനം മേടിക്കുക നമ്മളപ്പോഴല്ല, എൻ്റെ പൊന്നെ ഭയങ്കര ജനം ഉണ്ടാകുന്നതാണ്. പക്ഷെ ജനമില്ലായിരുന്നു. എന്തോ ജനത്തിൻ്റെ പൈസ ഇല്ലാണ്ടാണോ ജനം എന്തോ ആഘോഷിക്കാത്ത, എല്ലാവരും ആഘോഷിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്തവണത്തെ വിഷുവിനൊരു ആരവം കുറഞ്ഞ പോലെ. അതുപോലെ പെരുന്നാളും എനിക്ക് തോന്നുന്നു വലിയ അത്ര കണ്ട് ആളുകൾ അല്ലേ, ജൗളിക്കടകളിലും കടകളും ഒക്കെ നിറഞ്ഞല്ലേ പെരുന്നാളിനൊക്കെ ആള്.
ഉം.
അത്ര ഒരു ഇതില്ലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാനത് ശ്രദ്ധിച്ച് കാര്യമാണ്. ജനങ്ങൾക്കൊക്കെ പൈസയുടെ ക്ഷാമം ഉണ്ടായിരിക്കും ജനങ്ങൾക്ക്. അതായത് ആ റംസാൻ പെരുന്നാളിന് ഒരു അനക്കമില്ലായിരുന്നു.
ആ റംസാൻ പെരുന്നാൾ അല്ലേ?
ഭയങ്കര അവരുടെ പെരുന്നാളാണ് ഈ കൂടുതൽ ആൾ ഇളകുന്നത്. ഒരു അനക്കമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ലുലുവിലൊക്കെ കുറച്ച് ആൾ തിരക്കുണ്ടായിരുന്നു, അല്ലാതെ എപ്പോഴും ഉള്ള കണക്കൊരു അന അനക്കമില്ലായിരുന്നു. സത്യമായി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ശരിയാണോന്നൊന്ന് പറയണമേ. സത്യമായിട്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ.
എന്നാലും എല്ലാവർക്കും സമാധാനവും സന്തോഷവും മനസ്സമാധാനം നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സന്തോഷവും മനസ്സമാധാനം അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ചക്കരകളെ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഞങ്ങൾക്ക് വൈകുന്നേരം എവിടെയാണ് ബാബേ പോകണം? നമ്മൾ
വൈകുന്നേരം അങ്കമാലി.
അങ്കമാലിയിലൊരു ബോബൻ്റെ ഒരു ഓഫീസിൽ ഉള്ള ഒരു പയ്യൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അതിന് ഞങ്ങൾ പോകുന്നുണ്ട് വൈകുന്നേരം. അപ്പോൾ ഞാനൊരു ബ്ലാക്ക് സാരി കൊടുത്ത് പോകാം, നൈറ്റിൽ ബ്ലാക്കൊക്കെ ഇട്ട് പോകാൻ നോക്കും. അപ്പോൾ നമുക്കിനി വൈകുന്നേരം കാണാം ചക്കരകളെ. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ചാച്ചുക ചാച്ചുക വയറൊക്കെ നിറച്ച് ഫുഡൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ പിന്നെ എല്ലാവർക്കും ചാച്ചണമെന്ന് തോന്നും. അങ്ങനെ ചാച്ചി കേട്ടാ, ചാച്ചി എഴുന്നേക്കപ്പം ചായ കുടിക്കുമ്പോൾ ഞാൻ അടുത്ത യാത്രയ്ക്ക് ഇറങ്ങുന്നതായിരിക്കും. <laughs> Okay, bye bye.